ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ടേ പോത്തിറച്ചി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുക്കുക. എന്തായാലും നമ്മളൊരു രണ്ട് കിലോ പോത്തിറച്ചി വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു പോത്തിറച്ചി വാങ്ങിക്കുന്നത് ഏത് ഭാഗത്തെ ഇറച്ചിയാണെന്നറിയോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്? കാലിറച്ചിയോ അതേപോലെ തുടയിറച്ചിയോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ ഈ വാരിയെല്ലിറച്ചി, അതേപോലെ തന്നെ കഴുത്തിറച്ചി, പൊരുത്തെന്നൊക്കെ പറയും. ആ ഒരു ഭാഗത്തെ ഇറച്ചി വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ ഒന്നും പറയണ്ട കേട്ടാ, നമ്മ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തൂക്കിയെടുക്കാനായിട്ട് ഇദ്ദേഹം അങ്ങനെ വെട്ടി വെട്ടി ഇടുന്നുണ്ട്. രണ്ട് കിലോ ഇറച്ചി അങ്ങോട്ട് നമുക്ക് വെട്ടി തരുന്നുണ്ട്. നമ്മൾ ആഴ്ചയിലെ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഇതിലെ നെഞ്ഞിറച്ചി എന്ന് പറയും, അതായത് കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ള ഇറച്ചി തിരി കുറച്ച് തരും കേട്ടോ അവർ. അപ്പോൾ അതും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വീടെത്താത്ത മുമ്പ് തന്നെ എൻ്റെ ഭാര്യ എന്തായാലും ഉള്ളിയും പച്ചമുളകും ഒരു രണ്ട് കിലോ ബീഫിനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബീഫിനെ ഫുള്ളായിട്ടൊന്ന് കഴുകിയെടുത്ത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ഒരു ബീഫ് റെഡിയാക്കി വെക്കാം കേട്ടോ. അതെങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള രീതിയാണ്. കുക്കറിൽ കഴുകി വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിക്കരുത്. ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർത്താം, അതേപോലെ തന്നെ ഗരം മസാല ചേർത്താം, മല്ലിപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, സവാള, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്തി വെച്ചിട്ട് നമ്മളിതിനെ മൊത്തം കൈ കൊണ്ടും കണ്ട് ഇളക്കി പെനഞ്ഞ് എടുക്കണം കേട്ടോ, നല്ല പോലെ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇതിനെ പെനഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊരു ചെറിയൊരു വിത്ത കൂടി ഉണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഈ ഒരു ബീഫ് എപ്പോഴും വെക്കുന്ന സമയത്തും ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ മൊത്തം സ്പ്രെഡായിട്ട് ആ ഒരു വെള്ളം വരുന്നുണ്ട്. അത് വരാതിരിക്കാനാണ് ആ സ്പൂണ് നമ്മളതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വിസിൽ കുറച്ച് ഇടണം, ഇടേണ്ടി വരും. ഏകദേശം ഈ ഒരു ബീഫ് ആവാനായിട്ട് വിസിലൊരു പതിനാല് വിസിൽ നിലവിൽ വന്നിട്ടുണ്ട്. അതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. നമ്മൾക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ എയറൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ സാറേ, ഇപ്പോൾ തന്നെ ആ ഒരു ബീഫിൻ്റെ മണമുണ്ടല്ലോ, ഇതാണ് അതിൻ്റെ മണം കേട്ടോ. ആ ഒരു സ്പൂൺ വെച്ചതിൻ്റെ ഗുണം വേറെയായിരുന്നു. എന്തായാലും അത് വെന്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും കൂടി നോക്കാം നമുക്ക്. നല്ല ചൂടാണ്. ആ ഒരു ബീഫിൻ്റെ വെള്ളം കണ്ട അങ്ങനെ ഊർന്നിറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഉപ്പും മുളകൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് ഇപ്പം നിലവിൽ ആ ഒരു കുക്കറിലിട്ട് വെക്കാനായിട്ട്. കുക്കർ മാറ്റിയത് നമ്മൾ ഈ ബീഫ് വെക്കാൻ പാകത്തിനുള്ള വലിയൊരു ചട്ടി വെച്ചിട്ട് ആ ഒരു എണ്ണ മൊത്തം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം കണ്ട നമ്മൾ അരിഞ്ഞ് വെച്ച ബാക്കിയുള്ള ആ ഒരു സവാളയൊക്കെ ഇതിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ചൂടാക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. നല്ല റോസ് കളറ് ആവുന്ന രീതിയിൽ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇപ്പോൾ കണ്ടോ നല്ലപോലെ റോസ് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടോ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതിനെ നമ്മൾക്കിതിലൊന്ന് ചേർത്തിട്ട് അതും ആ ഒരു പച്ച സ്മെല്ല് പോകുന്ന ആ ഒരു രീതിക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ.
ഇപ്പം തന്നെ നമ്മൾ കറിവേപ്പില അതേപോലെ തന്നെ മല്ലിത്തളയൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്. നല്ലപോലെ വന്നിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ബാക്കി എരിവ് പാകത്തിനായിട്ട് മുളക് പൊടിയോ നമ്മുടെ ആവശ്യാനുസരണം അങ്ങനെയാണോ കുരുമുളക് പൊടിയോ അതിനനുസരിച്ചുള്ള ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്താം. നമ്മളിവിടെ ഇത്തിരി എരിവ് കമ്മിയാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വെക്കണത്. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് നല്ലപോലെ അങ്ങോട്ട് ചൂടാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു പച്ച സ്മെല്ലൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ ഒരു വെള്ളം ഏതാണെന്ന് അറിയാം, നമ്മുടെ ആ ബീഫിലുണ്ടായിരുന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ. ഒരിക്കലും ആ ഒരു വെള്ളം കളയരുത്, ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് ചേർക്കാം. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഒന്ന് കുറുകി വരണം. ഈ ഒരു മസാലയ്ക്ക് നല്ല പേസ്റ്റാക്കി എടുക്കാം നമ്മൾക്ക്. ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ആ ഒരു കുറുകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം അടുപ്പ് കത്തിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിപിടിക്കും. അടിപിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് അടിപിടിച്ചാൽ അറിയാമല്ലോ, പിന്നെ ഈ ബീഫിൻ്റെ നമുക്കൊന്നിനും കൊള്ളാത്ത അവസ്ഥയിലാവും. അപ്പോൾ അത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബീഫുണ്ടല്ലോ, ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് നമുക്ക് എടുത്തതിൽ ഫുള്ളായിട്ട് കൊട്ടാം. കൊട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഫുള്ളായിട്ട് ഇളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ സാറേ നല്ല മണമുണ്ട് കേട്ടോ. ആ ഒരു ബീഫിൻ്റെ ഒറിജിനൽ ബീഫിൻ്റെ മണം ഒരു വേറെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപ്പുറത്തുള്ളൊരു പതിനഞ്ച് മീറ്റർ അപ്പുറമുള്ള വീടുകൾക്കൊക്കെ ഇതിൻ്റെ മണം എത്തും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ റോഡ് സൈഡിൽ നിന്ന് വരുന്നവരൊക്കെ ഇങ്ങനെ നോക്കും, മണത്തിട്ടാ പോവുക സംഭവം. ആ റോഡിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ചെറിയൊരു പൊടിക്കൈയും കൂടി ഇതിലുണ്ട്. ആ കുരുമുളക് പൊടി ഇത്തിരി ഒന്നിതിൽ ചേർത്തിട്ട് നമുക്ക് കുറച്ച് മല്ലിത്തളൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വെതറിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂർ സമയമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു രീതിക്ക് കറി വെക്കാനായിട്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഇറച്ചിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കൊക്കെ നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. Thanks for watching.